നമസ്കാരം. 30ഉം 35ഉമൊക്കെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൊലപാതക കേസുകളിലും ഭീകരാക്രമണങ്ങളിലുമൊക്കെ പുനരന്വേഷണം വരികയെന്ന് വച്ചാൽ അതാണ് ഇപ്പോൾ കശ്മീരിൽ നടക്കുന്നത്. 90കളിൽ കശ്മീർ പണ്ഡിറ്റുകളെ ഇസ്ലാമിക ഭീകരർ കൊന്നൊടുക്കിയതിൻ്റെ പല കേസുകളും തേങ്ങ മാഞ്ഞു പോയതാണ്. എന്നാൽ കേന്ദ്രത്തിൽ മോദി സർക്കാർ വരികയും അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാവുകയും 360-ാം വകുപ്പടക്കം റദ്ദാക്കപ്പെടുകയും ചെയ്തതോടെ കശ്മീരിൻ്റെ ഭരണ സാഹചര്യങ്ങളും ആകെ മാറുകയാണ്. പിറന്ന മണ്ണിൽ അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ട ഭാഗ്യം കെട്ട ജനതയാണ് കശ്മീരിലെ പണ്ഡിറ്റുകൾ. 90കളിൽ ജമ്മുവിൽ എന്ന പലായനം ചെയ്ത കശ്മീരി പണ്ഡിറ്റുകളിൽ ഏറെയും ഇന്നും അഭയാർത്ഥി ക്യാമ്പിലാണ്. 1990 മുതൽ 4 ലക്ഷത്തിലധികം കശ്മീരി ഹിന്ദുക്കൾ പലായനം ചെയ്യപ്പെട്ടു എന്നാണ് കണക്ക്. നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിട്ടും കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ല. അന്ന് പണ്ഡിറ്റുകളുടെ കൊലയ്ക്ക് നേതൃത്വം നൽകിയ പലരും ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകരായി വേഷം മാറി നടക്കുകയാണ്. പലരും രാഷ്ട്രീയ നേതാക്കളായി മാറി. തങ്ങളെ കൂട്ടക്കൊല ചെയ്തവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന പണ്ഡിറ്റുകൾ വർഷങ്ങളായി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കശ്മീരി വംശഹത്യയുമായി ബന്ധപ്പെട്ട കേസുകൾ വീണ്ടും അന്വേഷിക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അങ്ങനെയാണ് 35 വർഷം പഴക്കമുള്ള കേസൊക്കെ ഇപ്പോൾ പൊങ്ങി വരുന്നത്. കശ്മീരിൽ സമാധാന ജീവിതം നയിച്ചു വരുന്ന ശിവഭക്തരാണ് ഹിന്ദുക്കളിലെ ഉപവിഭാഗമായ പണ്ഡിറ്റുകൾ. ജവഹർലാൽ നെഹ്റുവിൻ്റെ പൂർവികർ വരെ ഉൾപ്പെടുന്ന ഒരു വംശീയ ന്യൂനപക്ഷം. അവരുടെ കശ്മീർ ഭീകരവാദികൾക്കുള്ള പ്രശ്നം മതപരം കൂടിയാണ്. കശ്മീർ തങ്ങളുടെ നാടാണെന്നും മറ്റൊരാളെയും അവിടെ അടുപ്പിക്കില്ല എന്നുമായിരുന്നു ഇസ്ലാമിക ഭീകരരുടെ ശാസന. 90കളിൽ താഴ്വരയിൽ ഭീകരവാദം ത്രസിച്ചപ്പോൾ പതുക്കെ പതുക്കെ പിറന്ന മണ്ണിൽ കശ്മീരി പണ്ഡിറ്റുകൾ അഭയാർത്ഥികളായി മാറി. ഇസ്ലാമിലേക്ക് മതം മാറുക അല്ലെങ്കിൽ പലായനം ചെയ്യുക, നിങ്ങളുടെ സ്ത്രീകളെ ഇവിടെ ഉപേക്ഷിച്ച് നാടുവിടുക എന്ന അന്ത്യശാസനങ്ങൾ അവർക്ക് കിട്ടാൻ തുടങ്ങി. നിരവധി പണ്ഡിറ്റുകളെ ക്രൂരമായി കൊന്നൊടുക്കി. സർക്കാർ ജോലിയുള്ളവർ അത് ഉപേക്ഷിച്ച് നാടുവിടണമെന്നായിരുന്നു ഭീകരവാദികളുടെ തിട്ടൂരം. പക്ഷെ വെറും 27 വയസ്സ് മാത്രം പ്രായമുള്ള kashmiri pandit നഴ്സായിരുന്ന സർല ഭട്ട് അതനുസരിച്ചില്ല. അവർ ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലുള്ള Sher e Kashmir Institute of Medical സയൻസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അനന്ത്നാഗിൽ ജനിച്ച ഭട്ട് 1990കളിൽ കശ്മീരിൽ ഭീകരവാദം ശക്തമായിരുന്ന സമയത്ത് പാക് ഭീകരവാദികളെ നേരിട്ട് എതിർക്കാൻ ധൈര്യം കാട്ടിയ വ്യക്തിയായിരുന്നു. 1990 ഏപ്രിൽ 18-ന് ആയുധധാരികളായ തീവ്രവാദികൾ സർലയെ ഹബ്ബ ഖാത്തൂൺ ഹോസ്റ്റലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. കശ്മീർ താഴ്വരയിലെ സർക്കാർ ജോലികളിൽ നിന്ന് പണ്ഡിറ്റുകൾ ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശം പാലിക്കാൻ ഇവർ തയ്യാറായില്ല.
പിറ്റേ ദിവസം മല്ലാബാഗിലെ ഉമർ കോളനിയിൽ ഒന്നിലധികം വെടിയുണ്ടകൾ തുളച്ചു കയറി സർലയുടെ മൃതദേഹം കണ്ടെത്തി. പോലീസ് ഇൻഫോമറാണ് സർല എന്നെഴുതിയ ഒരു കുറിപ്പും മൃതദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. കൂട്ടബലാത്സംഗത്തിന് ശേഷമാണ് ഇവരെ കൊന്നത്. പണ്ഡിറ്റുകളെ കശ്മീർ താഴ്വരയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു ഈ കൊലപാതകം. സർലയുടെ കൊലപാതകത്തിന് ശേഷം അവരുടെ വീട്ടുകാർക്ക് നേരെ ഭീഷണിയുണ്ടായി. സംസ്കാരത്തിൽ പങ്കെടുക്കരുത് എന്നായിരുന്നു ആ ഭീഷണി. 34 വർഷം മുൻപ് നടന്ന ഒരു റിട്ടയേർഡ് ജഡ്ജിയുടെ കൊലയും ജമ്മു കശ്മീർ സംസ്ഥാന അന്വേഷണ ഏജൻസി ഇപ്പോൾ വീണ്ടും അന്വേഷിക്കുകയാണ്. വിരമിച്ച ജഡ്ജി നീലകണ്ഠ് ഗഞ്ചുവിൻ്റെ കൊലപാതകത്തിന് പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ SIA പൊതുജനങ്ങളിൽ നിന്ന് വിവരങ്ങൾ തേടി. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനായുള്ള നമ്പറുകളും ഇമെയിൽ IDകളും ഏജൻസി പുറത്തിറക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുന്നവരുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കുമെന്നും അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. 1966-നും 1968-നും ഇടയിൽ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട്, അതായത് JKLF സഹസ്ഥാപകനായ മഖ്ബൂൽ ഭട്ടിൻ്റെ വിചാരണ നടത്തിയത് സെഷൻസ് കോടതി ജഡ്ജിയായിരുന്ന ഗഞ്ചു ആയിരുന്നു. പോലീസ് കോൺസ്റ്റബിൾ അമർചന്ദിനെ കൊലപ്പെടുത്തിയതിന് 1968 ഓഗസ്റ്റിൽ അദ്ദേഹം മഖ്ബൂൽ ഭട്ടിന് വധശിക്ഷ വിധിച്ചു. 1982 സുപ്രീം കോടതി ആ വിധി ശരിവച്ചു. ബ്രിട്ടനിലെ JKLF ഭീകരർ നയതന്ത്രജ്ഞൻ രവീന്ദ്ര മാത്രയെ കൊലപ്പെടുത്തിയത് അടക്കമുള്ള കേസുകൾ പരിഗണിച്ച് 2 വർഷത്തിന് ശേഷം മഖ്ബൂൽ ഭട്ടിനെ തിഹാർ ജയിലിൽ തൂക്കിക്കൊന്നു. 5 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1989 നവംബർ 4-ന് ശ്രീനഗറിലെ ഹൈക്കോടതിക്ക് സമീപമുള്ള ഹരി സിംഗ് സ്ട്രീറ്റ് മാർക്കറ്റിൽ വെച്ച ഭീകരർ നീലകണ്ഠ് ഗഞ്ചുവിനെ പട്ടാപ്പകൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. വിരമിച്ച ജഡ്ജി ശ്രീനഗറിലെ ഹരി സിംഗ് സ്ട്രീറ്റ് മാർക്കറ്റിലുള്ള ബാങ്കിന്റെ ശാഖയിലേക്ക് പോവുകയായിരുന്നു. തീവ്രവാദികൾ വളരെ അടുത്ത് നിന്ന് നിരവധി തവണ വെടിയുതിർക്കുകയായിരുന്നു. അദ്ദേഹം സംഭവസ്ഥലത്ത് തന്നെ വീണു മരിച്ചു. ഗഞ്ചു ഒരു kashmiri pandit ആയിരുന്നു എന്നതായിരുന്നു ഭീകരർ കണ്ടെത്തിയ കൊടും കുറ്റം. ജഡ്ജി ഗഞ്ചുവിൻ്റെ മരണം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നടന്നു. പ്രമുഖ കശ്മീരി പണ്ഡിറ്റിൻ്റെ രണ്ടാമത്തെ കൊലപാതകമായിരുന്നു അത്. അതുകൊണ്ടാണ് ഇപ്പോൾ അമിത്ഷാ ടീം മുൻകൈയെടുത്ത ഈ കേസും വീണ്ടും അന്വേഷിക്കുന്നത്. പണ്ഡിറ്റുകളുടെ നേരെ നടന്ന കൂട്ടക്കൊലകളുടെ ചരിത്രത്തിൽ ഏറ്റവും കറുത്ത അധ്യായമായിരുന്നു വന്ധാമ കൂട്ടക്കൊല.
90കളുടെ തുടക്കത്തിലെ പലായനത്തിന് ശേഷം 1998-ൽ ചില കശ്മീരി പണ്ഡിറ്റുകൾ ജമ്മു കാശ്മീരിൽ തിരിച്ചെത്തി. ശ്രീനഗറിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള ഗാണ്ടർബാൽ ജില്ലയിലെ വന്ദാമ ഗ്രാമത്തിൽ താമസിച്ച അവരെ ഭീകരർ കൊലപ്പെടുത്തുകയായിരുന്നു. സർക്കാരിൻ്റെ ഉറപ്പ് വിശ്വസിച്ച് പിറന്ന മണ്ണിൽ തിരിച്ചു വന്നവർ അങ്ങനെ ദാരുണമായി മരിച്ചു. അയൽവാസികളായ മുസ്ലിങ്ങളുമായി ഇവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഭീകരതയെ എതിർക്കുന്നതിൽ പണ്ഡിറ്റുകൾക്ക് ഒപ്പമുണ്ടായിരുന്നതും ഗ്രാമീണരായ മുസ്ലിങ്ങൾ തന്നെയായിരുന്നു. 4 കുടുംബങ്ങളിലെ 4 കുട്ടികളും 9 സ്ത്രീകളും 10 പുരുഷന്മാരും ഉൾപ്പെടെ 23 പണ്ഡിറ്റ് മൃതദേഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മരിച്ചവരിൽ 5 പേർ ജമ്മുവിൽ നിന്നുള്ള ബന്ധുക്കളെ സന്ദർശിക്കാനെത്തിയ അതിഥികളായിരുന്നു. 14 വയസ്സുള്ള വിനോദ് കുമാർ അഥവാ ആശു എന്ന ഒരാൾ മാത്രമായിരുന്നു രക്ഷപ്പെട്ടത്. കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിക്ക് 20 ലക്ഷം രൂപ നൽകുമെന്നാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി I.K. Gujral പറഞ്ഞത്. പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ളയും പറഞ്ഞു. പക്ഷേ ഈ കേസിലും ആസൂത്രകരെ പിടികിട്ടിയില്ല. ജമ്മു കശ്മീർ സർക്കാർ 2008-ൽ കേസ് അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അതും ഇപ്പോൾ പുനരന്വേഷിക്കാൻ പോവുകയാണ്. താഴ്വരയിൽ പണ്ഡിറ്റുകൾക്ക് നേരെ നടന്ന അതിക്രമത്തിൻ്റെ ഏറ്റവും രക്തരൂക്ഷിതമായ അധ്യായമായിരുന്നു ബിട്ട കരാട്ട എന്ന ഭീകരന്റെ നേതൃത്വത്തിൽ അരങ്ങേറിയത്. വെറുതെ ഇരിക്കുമ്പോൾ ബോറടി മാറ്റാൻ എന്നോണം കശ്മീരി പണ്ഡിറ്റുകളെ താൻ വെടിവെച്ച് കൊന്നിരുന്നു എന്ന ബിട്ട കരാട്ടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് വൻ വിവാദമായിരുന്നു. മുഖം മറയ്ക്കാതെ കയ്യിൽ ഒരു റിവോൾവറും കൊണ്ട് താഴ്വരയിൽ ചുറ്റി നടന്ന് ഞാൻ കശ്മീരി പണ്ഡിറ്റുകളെ വെടിവെച്ച് കൊന്നു, അവരെ മണത്ത് കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു, ഒപ്പം ഉന്നം തെറ്റാതെ വെടിവെക്കാനുള്ള കഴിവിൽ എനിക്ക് അഭിമാനമുണ്ട് എന്നായിരുന്നു ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ അയാൾ പറഞ്ഞത്. ഞെട്ടലോടെയാണ് ഈ വാക്കുകൾ ലോകം കേട്ടതും. ബിട്ടാ കരാട്ടയുടെ കഥാപാത്രത്തെ അതുപോലെ കശ്മീർ ഫയൽസ് എന്ന സിനിമയിൽ വിവേക് അഗ്നിഹോത്രി ചിത്രീകരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്ന പ്രധാന കേസുകളിൽ ഒന്ന് ബിട്ടാ കരാട്ടെ നടത്തിയ കൊലകളാണ്. സർക്കാർ ജോലി ഉണ്ടായിരുന്ന ബിട്ടയുടെ ഭാര്യയെ 2 വർഷം മുൻപ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു കഴിഞ്ഞു. ബിട്ടാ കരാട്ടെ എന്നറിയപ്പെടുന്ന ഫാറൂഖ് അഹമ്മദ് ഡാർ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടിൻ്റെ മുൻ ചെയർമാനാണ്. ഒരിക്കൽ കശ്മീരിലെ കശാപ്പുകാരൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ബിട്ട ഇപ്പോൾ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വീണ്ടും ജയിലിലാവുകയായിരുന്നു. 1990 ജൂൺ 20-ന് ശ്രീനഗറിൽ വെച്ച BSF ആണ് ബിട്ടയെ ആദ്യമായി അറസ്റ്റ് ചെയ്യുന്നത്. അന്നയാൾക്ക് മേൽ പൊതുസുരക്ഷാ നിയമം ചുമത്തപ്പെട്ടു. ഭീകരവാദവുമായി ബന്ധപ്പെട്ട 19 കേസുകളുണ്ടായിരുന്നു അന്ന് ബിട്ടയുടെ തലയ്ക്കുമീതെ. ആ കേസുകളിന്മേൽ വിചാരണ തുടരവേ ബിട്ട അടുത്ത 16 കൊല്ലത്തോളം ജയിലിൽ കഴിച്ചുകൂട്ടി.
എന്നാൽ 2006-ൽ സ്പെഷ്യൽ ടാഡ കോടതി അനിശ്ചിതകാലത്തേക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് ബിട്ടയെ റിലീസ് ചെയ്തു. അന്ന് കശ്മീരിലെ പണ്ഡിറ്റുകളുടെ സംഘടനകളിൽ പലതും ഈ റിലീസിനെ എതിർത്തിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. കശ്മീരി പണ്ഡിറ്റുകളെ പട്ടാപ്പകൽ മുഖം പോലും മറയ്ക്കാതെ കൊന്നു തള്ളിയിട്ടും അതേപ്പറ്റി ഇത്ര കൃത്യമായി വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടും ബിട്ട കരാട്ടെ എന്ന ഫാറൂഖ് അഹമ്മദ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടില്ല. വിചാരണ കാലയളവിലെ 16 കൊല്ലത്തെ ജയിൽവാസത്തിന് ശേഷം അയാൾ പുറത്തിറങ്ങി. ജയിൽ മോചിതനായ ബിട്ടയെ കാത്തിരുന്നത് തൻ്റെ ഗ്രാമവാസികളിൽ നിന്നുള്ള ഊഷ്മളമായ സ്വീകരണമാണ്. നൂറുകണക്കിന് റോസാപ്പൂച്ചെണ്ടുകളുമായാണ് 16 വർഷങ്ങൾക്ക് ശേഷം അവരയാളെ എതിരേറ്റത്. തുടർന്ന് അയാൾ വിവാഹിതനായി. അയാൾക്ക് കുട്ടികളുണ്ടായി. സുദീർഘമായ ജയിൽവാസത്തിന് ശേഷം തിരികെ താഴ്വരയിലെത്തിയ ഫാറൂഖ് അഹമ്മദ് ധാർ നേരെ പ്രവേശിച്ചത് JKLF-ലേക്കാണ്. അപ്പോഴേക്കും രാഷ്ട്രീയ പാർട്ടിയായി കഴിഞ്ഞിരുന്ന ഇതിലൂടെ അയാൾ വളരെ വേഗം സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു വന്ന സ്വാഭാവിക ജീവിതം നയിച്ചു തുടങ്ങി. അവിടെ പെട്ടെന്ന് പെട്ടെന്ന് സ്ഥാനക്കയറ്റങ്ങൾ നേടിയ ബിട്ട അധികം താമസിയാതെ ചെയർമാൻ സ്ഥാനം വരെ എത്തി. ഏറെക്കാലത്തിന് ശേഷം ഒടുവിൽ 2019 മാർച്ചിൽ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും JKLF-നെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ നിരോധിച്ചു. 2019-ൽ തന്നെ NIA ബിട്ട എന്ന ഫാറൂഖ് അഹമ്മദ് ധാറിനെ ഭീകരവാദത്തിന് ഫണ്ടിങ് ചെയ്യുന്നു എന്ന ആരോപണത്തിന്മേൽ വീണ്ടും അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയും മോദി സർക്കാരും ചേർന്ന് നടപടി ശക്തമാക്കിയപ്പോൾ ബിട്ട ശരിക്കും പെട്ടു. ബിട്ടയുടെ ഭാര്യ അസ്ബ അർസുമന്ദ് ഖാൻ ജമ്മു കാശ്മീർ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലായിരുന്നു ജോലി നോക്കിയിരുന്നത്. അവരെ അടക്കമുള്ളവരെ 2 വർഷം മുൻപ് തീവ്രവാദ ബന്ധത്തെ തുടർന്ന് പിരിച്ചുവിട്ടു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ നേതാവ് സയ്യിദ് സലാഹുദ്ദീൻ്റെ മകൻ സയ്യിദ് അബ്ദുൽ മുയിദ, അതുപോലെ തന്നെ മുഹീദ് അഹമ്മദ് ഭട്ട, മജീദ് ഹുസൈൻ ഖാദ്രി എന്നിവരും ബിട്ടയുടെ ഭാര്യയ്ക്കൊപ്പം പുറത്താക്കിയവരിൽ പെടുന്നുണ്ട്. തീവ്രവാദ സംഘടനകളുമായും പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായും ബന്ധമുണ്ട് എന്ന സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായതിനെ തുടർന്നാണ് അസ്ബ അർസുമന്ദ് ഖാനെ പിരിച്ചുവിട്ടത്. ഭർത്താവ് ബിട്ട കരാട്ടയുടെ കോടതി വിചാരണയ്ക്കിടെയാണ് അസ്ബയുടെ ഭീകരബന്ധങ്ങൾ വെളിപ്പെട്ടത്. അതായത് നാഷണൽ കോൺഫറൻസിൻ്റെയും PDPയുടെയും ഒക്കെ ഭരണത്തിന് കീഴിൽ ഭീകരവാദികൾ സർക്കാർ സർവീസിൽ വരെ നുഴഞ്ഞു കയറിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ നടക്കുന്ന പുതിയ അന്വേഷണത്തിലൂടെ ഭീകരതയുടെ അവസാനത്തെ കണ്ണിയെയും മുറിക്കാനാണ് ശ്രമം നടക്കുന്നത്.